മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ചുകൊണ്ട് പത്രസമ്മേളനം നടത്തിയിരുന്നു. എന്തെല്ലാം കാര്യങ്ങളിലാണ് മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുന്നത്?
മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കാനുള്ള കാരണം, അതിദാരിദ്ര്യമുക്തം കേരളം എന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചപ്പോൾ ഞെട്ടിപ്പോയ വ്യക്തിത്വങ്ങളാണ് ഞങ്ങൾ. കാരണം ഞങ്ങൾ ആദിവാസികളാണ്. ആദിവാസികൾ എന്ന് പറയുമ്പോൾ കൊടും കാടിനുള്ളിൽ ജീവിക്കുന്ന ആദിവാസികൾ, ഇന്നും 25 കിലോ അരി ഉള്ളത് കൊണ്ട് മാത്രം ജീവിച്ചു പോകുന്ന ആളുകൾ. അതിദാരിദ്ര്യം എന്ന് ഇല്ല എന്ന് പറയുമ്പോൾ നമുക്ക് തൊഴിൽ വേണം, വരുമാനം വേണം. ഇന്നും ഒരു സ്ഥിര വരുമാനമോ നല്ലൊരു തൊഴിലോ ആദിവാസികൾക്കില്ല. ഇന്നും പട്ടിണി കിടക്കുന്ന ഒരു ജനത എൻ്റെ അടുത്ത് വന്നാൽ ഞാൻ കാണിച്ചു തരാം ഓരോ വ്യക്തികൾക്കും. ഈ പറയുന്ന മുഖ്യമന്ത്രി ആയിക്കോട്ടെ, SC ST മന്ത്രി ആയിക്കോട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കുക പട്ടിണി പാവങ്ങളായിട്ടുള്ള ആദിവാസികളെ. ഇത് നമ്മളെ ഒരു വെല്ലുവിളി എന്നുള്ളതല്ല, ഞങ്ങളെ അവകാശങ്ങളെ ഞങ്ങൾ പറയുന്നത്. കാരണം ഈ സംസ്ഥാനത്തിൽ നമ്മൾ ജീവിച്ചു പോകുമ്പോഴും ഞങ്ങൾക്ക് ഒരുപാട് പദ്ധതികളും അവകാശങ്ങളും ഉണ്ടാവുമ്പോഴും അതിൽ നമുക്ക് ഫണ്ടില്ല ഫണ്ടില്ല എന്നാണ് പറയുന്നത്. ഞങ്ങളെ ഫണ്ട് എവിടെ പോയി? കോടിക്കണക്കിന് രൂപ എടുത്തത് ആഘോഷങ്ങളും മറ്റുള്ള വികസനങ്ങളും നടത്തുമ്പോൾ ഇവിടുത്തെ ഞങ്ങളുടെ ആദിവാസികളുടെ ഫണ്ട് ഇല്ല എന്ന് പറയുമ്പോൾ അത് പിന്നെ എന്ത് ഭരണകൂടാണ്? എന്നിട്ടും പറയാണ് ഇവിടെ അതിദാരിദ്ര്യം തുടച്ചു നീക്കി അതിദാരിദ്ര്യം ഇല്ലാത്ത ഒരു സംസ്ഥാനമാണ് കേരളം എന്ന്. വിദ്യാഭ്യാസ മേഖലയിലായാലും നമുക്ക് ആരോഗ്യ മേഖലയിലായാലും നമുക്ക് ഫണ്ട് ഇല്ലാത്ത ഒരു അവസ്ഥയാണ് കാണുന്നത്. പണ്ട് കാലത്ത് ആദിവാസികൾ ജീവിച്ചിരുന്നത് വനത്തിലെ വിഭവങ്ങൾ ശേഖരിച്ച. ഞങ്ങൾക്ക് ഇഷ്ടം പോലെ ഭക്ഷണ സാധനങ്ങൾ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഈ പുറത്ത് തൊഴിലിന് പോകേണ്ട യാതൊരു കാര്യമില്ലായിരുന്നു. അതുപോലെ ഞങ്ങൾക്ക് ഭൂമി ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഞങ്ങൾക്ക് ഭൂമി നഷ്ടപ്പെട്ടു, വനത്തിലെ വിഭവങ്ങൾ നഷ്ടപ്പെട്ടു. ഇതെല്ലാം നഷ്ടപ്പെടാനുള്ളത് കാരണം ഈ പറയുന്ന ഒടുങ്ങാത്ത വികസന പ്രവർത്തന. ഇപ്പൊ നമുക്കറിയാലോ, നമ്മൾ പുറത്തൊക്കെ കാണുന്ന പക്ഷികളും പൂമ്പാറ്റകളും ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെയാണ് ഞങ്ങൾ ആദിവാസി മേഖലയിൽ ഞങ്ങളെ കിഴങ്ങ് വർഗ്ഗങ്ങൾ കാണാനില്ല, ഞങ്ങളെ ഇലക്കറികൾ കാണാനില്ല, ഒന്നും കാണാനില്ല. അപ്പോൾ അവിടെ നമുക്ക് കാട്ടിൽ നിന്ന് കിട്ടുന്ന വിഭവങ്ങൾ ഇപ്പൊ ഇല്ല. പിന്നെ നമുക്കുള്ളത് കൂലിപ്പണിയാണ്. അതും നമുക്ക് തരാത്ത ഒരു അവസ്ഥയില്ല. ഒരു മേഖലയിലും വരുമാനം ഉണ്ടാക്കാൻ പറ്റാത്ത ഒരു വിഭാഗമായിട്ട് ഈ പറയുന്ന ആദിവാസികൾ മാറിക്കഴിഞ്ഞത്. ഇതുപോലെ കാഴ്ചപ്പാടില്ലാത്ത അല്ലെങ്കിൽ ആദിവാസികളോട് യാതൊരു താല്പര്യം കാണിക്കാത്ത സർക്കാരുകൾ വരുമ്പോഴും ഇതുപോലെയുള്ള ഭരണകൂടം മാറി മാറി ഭരിക്കുമ്പോഴാണ്. അപ്പൊ ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കണം കേരളത്തിൽ. മനുഷ്യരെ മറ്റുള്ള മനുഷ്യരെ പോലെ തന്നെ ഞങ്ങളും മനുഷ്യരാണ്. അപ്പൊ ഞങ്ങൾക്ക് ജീവിച്ചേ പറ്റുള്ളൂ. ഈ ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഓരോ മനുഷ്യനും സാമ്പത്തികമാണ് വേണ്ടത്. ആ സാമ്പത്തികം സ്ഥിരമായ ഒരു വരുമാനമാണ്. അപ്പൊ ഈ ഒരു സമയത്ത് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഒരുപാടേറെ വിദ്യാർത്ഥികൾ പഠിച്ചു വന്നിരിക്കുകയാണ്. പഴയ പോലെയുള്ള 10-ാം ക്ലാസ് അല്ല, നല്ല ബിരുദധാരികളായിട്ടുള്ള മറ്റുള്ള കോഴ്സുകളിലേക്ക് പോയിട്ടുള്ള നല്ല സമർത്ഥരായ വിദ്യാർത്ഥികൾ ഇന്ന് ഈ പറയും പോലെ വീട്ടിൽ അടങ്ങി ഒതുങ്ങി ഇരിക്കേണ്ട ഒരു അവസ്ഥ.
കാരണം അവരെ ജീവിതം മൊത്തം വിദ്യാലയങ്ങൾ അവർ ചെലവഴിച്ചു. പക്ഷെ തിരിച്ചു വരുമ്പോൾ അവരൊരു ജോലിയാണ് പ്രതീക്ഷിക്കുന്നത്, അവിടെ ഇല്ല. അപ്പോൾ സർക്കാർ ചെയ്യേണ്ട ഒരു കാര്യം, ഞങ്ങൾക്ക് 2% സംവരണം എന്നുള്ളത് ഞങ്ങൾക്ക് കൂട്ടിക്കിട്ടണം. 10% സംവരണം മറ്റുള്ള വിഭാഗങ്ങൾക്ക് കൊടുത്തപ്പോൾ ഈ ആദിവാസികൾ ഇന്നും 2% സംവരണത്തിൽ തന്നെയാണ് ഇരിക്കണേ. പക്ഷെ നമ്മൾ ഓർക്കണം, പഴയ ആദിവാസികളല്ല ഇന്നവർ പഠിച്ച് ഇന്നവിടെ അവർ വളർന്ന് നല്ലൊരു രീതിയിലേക്ക് പോകുമ്പോഴും ആ പറയുന്ന ഒരു PSC ജോലി പോലും ഞങ്ങൾക്ക് കിട്ടുന്നില്ല. അപ്പൊ ഞങ്ങളെ പോലെയുള്ള ഈ കാടിനുള്ളിലുള്ള ആദിവാസി വിദ്യാർത്ഥികളെ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് കൊടുക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ പോലീസ്, ഫോറസ്റ്റ് മാത്രമല്ല, എല്ലാ മേഖലയിലും ഞങ്ങൾക്ക് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ്, അതുപോലെ തന്നെ എയ്ഡഡ് സ്ഥാപനങ്ങളിലും ഞങ്ങൾക്കുള്ള ജോലി കൊടുക്കുക എന്നുള്ള, കാരണം വരുമാനമില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നൊരു ആദിവാസിക്ക്. അപ്പൊ സർക്കാർ കേരളം നമ്പർ 1 എന്ന് പറയുമ്പോഴും ഒടുങ്ങാത്ത വികസനങ്ങൾ കേരളത്തിൽ നടപ്പിലാക്കുമ്പോഴും ഇവിടെയുള്ള ഈ ആദിവാസി എന്ന് പറയുന്ന മനുഷ്യ വിഭാഗങ്ങളെ പട്ടികൾക്ക് തുല്യം പോലും കണ്ടിട്ടില്ല ഈ സർക്കാർ, പ്രത്യേകിച്ച് പിണറായി സർക്കാർ എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത് വെല്ലുവിളിക്കുന്നത് എന്തുകൊണ്ടാന്ന് ചോദിച്ചാല് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക, ഈ പറഞ്ഞ ഞാനടക്കം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെയാണ് ഈ സർക്കാർ ഇനിയും മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പൊ ഞാൻ സംസാരിക്കുന്നത് ഈ സെക്രട്ടേറിയറ്റിന്റെ മുന്നിലാണ്. ഞങ്ങളൊരു 50-60ഓളം ആദിവാസികൾ ഇറങ്ങി വന്നിട്ടുള്ളത് ആദിവാസി സ്ത്രീകളാണ്. കൊടും കാടിനുള്ളിലാണ്, ഇടുക്കി, പത്തനംതിട്ട പോലെയുള്ള കാടിനുള്ളിൽ വന്ന് ഈ സെക്രട്ടേറിയറ്റിൽ ഞങ്ങൾ ഇന്ന് സത്യാഗ്രഹം ഇരിക്കണമെങ്കിൽ അത് ഞങ്ങൾക്ക് അത്രത്തോളം വിഷമമുള്ളത് കൊണ്ടാണ്. അപ്പൊ ഈ സർക്കാർ ഇത് കണ്ടിട്ടില്ലെങ്കിൽ, ഏത് സർക്കാരായിക്കോട്ടെ, ഇത് കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഇറങ്ങി വന്ന് ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇനിയും ഒരു കുടിൽ കെട്ടി സമരം പോലെ, അല്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ ജീവിക്കും എന്നുള്ളതാണ് ഞങ്ങൾക്ക് സർക്കാരിനോട് പറയാനുള്ളത്.
ഈ സമരത്തിന് പരിഹാരം കണ്ടില്ല എങ്കിൽ അടുത്ത നടപടി എന്താണ്?
ഈ സമരം ഞങ്ങൾ ഇവിടെ തുടരുന്നത്, സർക്കാർ ഇങ്ങനെ പ്രഖ്യാപിച്ചെങ്കിലും സർക്കാർ ഞങ്ങൾക്ക് ആദിവാസികൾക്ക് അതിദാരിദ്ര്യം തുടച്ചു നീക്കിയിട്ടില്ല എന്ന് സർക്കാർ പ്രഖ്യാപിക്കണം. ആദിവാസി മേഖലയിൽ മാത്രമല്ല, പട്ടിക വിഭാഗങ്ങൾക്കിടയിൽ അതിദാരിദ്ര്യം ഉണ്ട് എന്ന് ഇവിടുത്തെ ഭരണകൂടം പറഞ്ഞേ പറ്റൂ. അതിന് ഞങ്ങൾക്ക് പദ്ധതികൾ വേണം, ഉള്ള പദ്ധതികളിൽ ഫണ്ട് വേണം, ഇനി കൂടുതൽ കൂടുതൽ ഭരണഘടനാ അവകാശങ്ങൾ വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ ദിവസം സത്യാഗ്രഹം നടത്തുന്നത്. ഇനി മുഖ്യമന്ത്രി ഈ പറയുന്ന സർക്കാർ ഇത് കേട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ കാണുന്ന ആദിവാസികൾ ഇത് മാത്രമല്ല, കേരളത്തിലെ ഈ ദാരിദ്ര്യം അനുഭവിക്കുന്ന എല്ലാ ആദിവാസികളും ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഉണ്ടാവും എന്നുള്ളത് ഞങ്ങളെ ഉറച്ച തീരുമാനമാണ്. കാരണം ഞങ്ങൾക്ക് ഞങ്ങളെ ഫണ്ട് തന്നേ പറ്റൂ. ഞങ്ങൾ അവകാശമാണ് ചോദിക്കണം, അല്ല ഞങ്ങളാരും വീട്ടിലെ സ്വത്തല്ല വന്ന് ചോദിക്കണേ. ഞങ്ങൾ ഈ സെക്രട്ടേറിയറ്റിൽ ഇരിക്കുന്ന ഉദ്യോഗസ്ഥരെയോ മന്ത്രിമാരോ സ്വത്തവകാശമല്ല ചോദിക്കണേ. ഞങ്ങൾ ഞങ്ങളെ ഭരണഘടന അവകാശം ചോദിക്കണേ. അതിൽ പറഞ്ഞ അവകാശം അത് നിങ്ങൾ തന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചിലത് കാണാൻ പറ്റും.
തീർച്ചയായിട്ടും കാണാൻ പറ്റും. ഞങ്ങൾ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ വന്ന് കുത്തിയിരിപ്പ് സമരം മാത്രമല്ല, ഒരു പക്ഷെ ഞങ്ങളെ ജീവൻ പോലും പൊലിയുന്നത് നിങ്ങൾ കാണാൻ പറ്റും. അല്ലെങ്കിൽ ഞങ്ങളിവിടെ ഭിക്ഷക്കാരായി തെണ്ടി നടക്കുകയാണ്, തെണ്ടി നടക്കണം എന്നാണ് സർക്കാർ പറയുന്നത്. ഞങ്ങളിതിൽ ഭിക്ഷക്കാരായി നടക്കുന്നത് നിങ്ങൾ കാണാൻ പറ്റും. അപ്പൊ പിന്നെ ഞങ്ങളെ അവകാശങ്ങൾ, ഞങ്ങളെ ഫണ്ടുകൾ തന്നേ പറ്റൂ.
ഇതൊരു തെരഞ്ഞെടുപ്പ് കാലഘട്ടമാണല്ലോ. അപ്പോ നിങ്ങളുടെ നാട്ടിലെ രാഷ്ട്രീയ മേഖലകളിലുള്ളവർക്കും എന്താണ് നിങ്ങളുടെ കാര്യത്തിൽ പറയാനുള്ളത്?
ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഞങ്ങളോട് യാതൊരു താല്പര്യം ഇല്ലാത്ത പോലെ ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അവരെ അടിമ വേല ഞങ്ങൾ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഞങ്ങളെ അവർ അംഗീകരിക്കും. പക്ഷെ ഞങ്ങളെ പോലെ അവകാശങ്ങളെ കുറിച്ച് സംസാരിക്കുന്നവരെ മാറ്റി നിർത്തിയിരിക്കുകയാണ് രാഷ്ട്രീയ പാർട്ടിക്കാര്. ഒരു കഴിവുള്ള ഒരാളെ പോലും അവർ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ വിളിക്കില്ല. അവർക്ക് ചട്ടുകങ്ങളെ ആവശ്യം. കാരണം നമുക്ക് സംവരണമായി ബന്ധപ്പെട്ട് തന്നെ നമ്മളാളുകൾ അധികാരത്തിലുണ്ട്. ആ അധികാരത്തിലേറിയ ആളുകളെ പോലും ചട്ടുകങ്ങളായിട്ടാണ് കാണുന്നത്. പിന്നെ എങ്ങനെയാണ് ഏത് ഭരണം വന്നാലും ഏത് വോട്ടെടുപ്പ് വന്നാലും അത് പഴയ അവസ്ഥയിലേക്ക് തന്നെയാണ് പോണത്. അതല്ല, നമ്മൾ അധികാരത്തിലുള്ള ആളുകൾ ആ അധികാരം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഞങ്ങളെ അവകാശങ്ങൾ തരികയാണ് വേണ്ടത്. ഏത് പാർട്ടി വന്നാലും ആര് വന്നാലും ഈ ആദിവാസിന്റെ അവസ്ഥ ഇങ്ങനെ തന്നെ ആകുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. പക്ഷെ അത് പോരാ, അതിന് ഞങ്ങൾ തിരുത്തും എന്നുള്ള ഒരൊറ്റ തീരുമാനത്തിലാണ് ഇന്നത്തെ സത്യാഗ്രഹം.